ചാലിശ്ശേരി ആലിക്കരയിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും അനുമോദിച്ചു. സിപിഐഎം ഡിവൈഎഫ്ഐ സംയുക്താഭിമുഖ്യത്തിലാണ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ജംഷീദ് അലി ഉദ്ഘാടനം ചെയ്തു. സി കെ സുഷി അധ്യക്ഷനായി. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം A K Shanib, Thrithala block panchayat vice president P R Kunjunni, ward member Shahana Mujeeb, T M Kunjukuttan, Prayan Shah Jahan എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ വാർഡ് മെമ്പർ ഷഹന മുജീബിനെ ഉപഹാരം നൽകി ആദരിച്ചു. ഗായകൻ ദേവരാജൻ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ആശാ വർക്കർമാർ, കർഷകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവരെയും ഉപഹാരം നൽകി ആദരിച്ചു.
ആരെങ്കിലും നമ്മളെ ആക്രമിക്കോ? എന്താ ഒരു താടിക്കും കൈയെടുത്ത് ഒരു അപ്പൊ ശരിയാവും. ഉപ്പ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ നമ്മൾ ആരെങ്കിലും ആക്രമിക്കുമോ എന്നാണ് ചോദ്യം. ഉണ്ടോ? ന്യൂജൻ പട്ടി ഇല്ലല്ലോ. എന്നാൽ നിങ്ങൾ പാലക്കാട് ജില്ലക്കാരാണല്ലോ, തൃശ്ശൂരിന്റെ ബോർഡറിൽ നിൽക്കുന്ന പാലക്കാട്ടുകാർ അല്ലെ? ഞാൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. നിങ്ങളുടെ പാലക്കാട് ജില്ലയിലാണ് കേരളത്തിൽ ഒരുപാട് സിനിമകളിലൂടെ നമ്മൾ കണ്ടു പരിചയിച്ച മംഗലശ്ശേരി നീലകണ്ഠന്റെ തറവാടായ വരിക്കാശ്ശേരി മന. നിങ്ങൾ പലരും കണ്ടു കാണും ഒറ്റപ്പാലത്ത്, അല്ലേ? വരിക്കാശ്ശേരി മനക്ക് തൊട്ടടുത്ത്, തൊട്ടടുത്ത് എന്ന് പറഞ്ഞാൽ മനയുടെ തൊട്ടടുത്തല്ല, മനയുടെ പറമ്പിന്റെ തൊട്ടടുത്ത്, കുറച്ച് ദൂരം ഉണ്ടാവും, പണ്ടത്തെ പോലെ കടകളുണ്ടാവും. ഒരു പലചരക്ക് പീടിക ഉണ്ടായിരുന്നു. എന്തുണ്ടായിരുന്നു? ഒരു പെട്ടിപ്പീടിയ, ഒരു പലചരക്ക് കട. ആ പലചരക്ക് കടയിൽ പോയിട്ട് കേരളം പിറവി കൊള്ളുന്നതിന് കുറച്ചു മുമ്പ് ഒരു മനുഷ്യൻ, അയാളുടെ പേര് ശിവരാമൻ എന്നാണ്. ശിവരാമൻ ഒരു പാവം മനുഷ്യൻ, ഒരു തൊഴിലാളി, പലചരക്ക് കടയിൽ പോയിട്ട് ഉപ്പ് തരുമോ എന്ന് ചോദിക്കുന്നു. ഉപ്പ്, ഉപ്പ് ഒരു മോശം വാക്കാണോ എന്നായിരുന്നു എന്റെ ആദ്യത്തെ ചോദ്യം. അല്ലല്ലോ മോളെ, ഉപ്പ് ഒരു മോശം പദമേ അല്ല. ഉപ്പ് തരുമോ എന്നൊരു മനുഷ്യൻ ചോദിച്ചാൽ ആ മനുഷ്യനെ ആരെങ്കിലും അടിക്കോ? നിങ്ങളുടെ ന്യൂ ജനറേഷൻ കാലത്ത് ജെൻ സെഡുകാർ പറ, ഇല്ലല്ലോ. ജെൻ സെഡ് നിങ്ങളുടെ ജനറേഷൻ അങ്ങനെ വിളിക്കാം, നിങ്ങൾ ടോപ്പ് ജനറേഷനാണ്, ഇൻസ്റ്റഗ്രാമിന്റെ തലമുറയാണ്, ഒക്കെ റീൽസിന്റെ കാലാണ്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.